ചക്കയുടെ കാലമായാൽ പിന്നെ ചക്കക്കുരു ആണ് എപ്പോഴും അടുക്കളയിൽ. ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറികൾ. ചക്കക്കുരു ഇറച്ചിക്കറി വെക്കുന്നത് പോലെ നമുക്കൊന്ന് വെച്ച് നോക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ചക്കക്കുരു നന്നാക്കി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഒക്കെ നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചക്കക്കുരു വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും നമുക്ക് ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ വരട്ടെ. ചക്കക്കുരു അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള മസാലകൾ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇതിലേക്ക് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-15 ചെറിയ ഉള്ളിയാണ്, അത് ചേർത്ത് വഴറ്റി കൊടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് 2 സവാള, മീഡിയം സവാളയാണ് കേട്ടോ, ഒരു വലിയ സവാളയാണെങ്കിലും കുഴപ്പമില്ല, ചെറുതായി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ കീറിയതാണ്, അതുകൂടി ചേർത്ത് ഇളക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 ചെറിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു 3 മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള മസാലകളുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ നമ്മൾ വഴറ്റിയെടുക്കാം.
ഇപ്പം നമ്മുടെ മസാലയെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ ഒന്ന് മിക്സ് ആകുന്നതിന് വേണ്ടിയിട്ടാണ്. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എല്ലാം കൂടി നമുക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ചക്കക്കുരു ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. നമ്മൾ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു വേവിക്കാൻ ഉപയോഗിച്ച അതേ വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചക്കക്കുരുവൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു മസാലക്കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള മസാലക്കറിയാണിത്. ചോറിനോടൊപ്പം കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank.